ഒറ്റപ്പെട്ട തുരുത്തിൽപ്പെട്ട് മരണം മുന്നിൽ കണ്ട് 4 രാത്രിയും 5 പകലും തള്ളി നീക്കിയ നായയുടെ ജീവൻ രക്ഷിക്കാൻ കരുണയുടെ 4 കരങ്ങൾ എത്തി. ആരുടെ കൈകളാലോ വലിച്ചെറിയപ്പെട്ടതാണ് ഈ ജീവൻ. നായ ആണെങ്കിൽ പോലും ഈ ക്രൂരത അരുത് എന്ന് പലരും പറഞ്ഞെങ്കിലും നിസ്സഹായ അവസ്ഥയിൽ ഒന്ന് ഉറക്കെ കുരയ്ക്കാൻ പോലുമാകാതെ 4 രാത്രിയും 5 പകലും ഇവൻ തുരുത്തിൽ തള്ളി നീക്കി. വിശക്കുമ്പോൾ കോൾപ്പാടത്തെ നാലുപാടും ചുറ്റപ്പെട്ട വെള്ളക്കെട്ടിലെ വെള്ളം കുടിക്കും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. ആരെങ്കിലും തന്നെ രക്ഷിക്കാനെത്തുമെന്ന വിശ്വാസം ഈ മിണ്ടാപ്രാണിക്കുണ്ടായിരുന്നു. കനത്ത മഴയും കാറ്റും വെയിലുമേറ്റ നായ നന്നേ ക്ഷീണിതനായി. അതുവഴി പോകുന്ന പലരും ഈ നായയെ കാണുന്നുണ്ടെങ്കിലും ഗൗരവമായി ആരും വീക്ഷിച്ചില്ല. കാഞ്ഞാണി റൂട്ടിലോടുന്ന എടക്കളത്തൂർ ബസ്സിലെ ഡ്രൈവർ ഷാജിയാണ് TCV ലേഖകനെ ഇക്കാര്യം അറിയിച്ചത്. തുടർന്ന് സ്ഥലത്തെത്തി നായയുടെ ദയനീയ അവസ്ഥ മനസ്സിലാക്കിയപ്പോൾ ഉടനെ മണലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് KV വിനോദിനെ വിവരമറിയിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റും കോൺഗ്രസ് നേതാവ് MV അരുണും സ്ഥലത്തെത്തി. നായയെ രക്ഷിക്കാൻ തൃശൂരിലെയും ഗുരുവായൂരിലെയും ഫയർഫോഴ്സുമായി ബന്ധപ്പെട്ടു. എന്നാൽ ജില്ലയിലെ ശക്തമായ കാറ്റും മഴയും മൂലം അവരും തിരക്കിലായിരുന്നു. ആരെയെങ്കിലും കിട്ടുമെന്ന വിശ്വാസത്തിൽ അവിടെ നിന്ന് വിടവാങ്ങി തിങ്കളാഴ്ച വൈകിട്ട് 4:30യോടെയാണ് സംഭവമറിഞ്ഞ് നായയെ രക്ഷിക്കാൻ 2 യുവാക്കൾ എത്തിയത്. കാഞ്ഞാണി ആനക്കാട് സ്വദേശികളായ സരീഷും മനുവും കോൾപ്പാടത്തെ വെള്ളക്കെട്ടിലേക്ക് ധൈര്യപൂർവ്വം ഇറങ്ങി. തുരുത്തിൽ നിന്ന് നായയെ രക്ഷപ്പെടുത്തി കരയ്ക്ക് കയറ്റി. തുടർന്ന് കുശാലായി ഭക്ഷണം. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ രക്ഷിച്ച കരങ്ങൾ തന്നെ വിട്ടുപോകുന്നത് അല്പം വേദനയോടെ നായ നോക്കി നിന്നു. പിന്നെ വീണ്ടും ഭക്ഷണത്തിലേക്ക്. വിശപ്പ് തീർത്ത് ബാക്കിയുള്ള ജീവിതം കഴിച്ചു തീർക്കാൻ വീണ്ടും തെരുവിലേക്ക് യാത്ര. TCV Anthikad.